വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് switzerland ഇലെ lucerne നഗരത്തിലാണ്. switzerland ഇലെ അതിമനോഹരമായ നഗരമാണ് lucerne. ഫ്രഞ്ച് വിപ്ലവമടക്കം ഒരുപാട് വിപ്ലവങ്ങൾക്ക് സാക്ഷിയാണ് ഈ നഗരം. lucerne switzerland ഇൻ്റെ ഒരു സചിത്ര അടയാളമാണ്. നിലവിലെ ജനസംഖ്യ എൺപത്തിരണ്ടായിരം മാത്രം. ഈ നഗരം ഉൾക്കൊള്ളുന്ന ജില്ലയുടെ പേരും lucerne എന്ന് തന്നെയാണ്. മൊത്തം പത്തൊമ്പത് മുനിസിപ്പാലിറ്റികളുള്ള ഈ ജില്ലയിലെ ജനസംഖ്യ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം എന്നും കണക്കാക്കപ്പെടുന്നു. ജർമ്മൻ ഭാഷയാണ് ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ. എന്നിരുന്നാലും പഠിക്കാൻ വളരെ പ്രയാസമുള്ള സ്വിസ് ഭാഷ കൂടി കലർന്ന ഒരുതരം ജർമ്മൻ സ്വിസ് ഭാഷയാണ് ഇവിടെ പ്രചാരത്തിലുള്ളത്. സാമ്പത്തികം, ഗതാഗതം, സംസ്കാരം, പിന്നെ മാധ്യമരംഗം എന്നിവയ്ക്കാണ് ഇവിടെ മുൻതൂക്കം. ദാ കാണുന്ന ഗോപുരമില്ലേ, അതിനോട് അനുബന്ധമായാണ് ലൂസേണിലെ പ്രസിദ്ധമായ ചേപ്പൽ മരപ്പാലം, ഇംഗ്ലീഷിൽ ചേപ്പൽ ബ്രിഡ്ജ്. ഇവർ മലയാളികളാണെന്ന് തോന്നുന്നു. അവർക്ക് ഈ മരപ്പാലമല്ല വിഷയം, സെൽഫിയാണ്. ഇവർ ഇവിടെ സെൽഫി എടുത്ത് തിമിർക്കുകയാണ്. ഈ മരപ്പാലം ടൂറിസ്റ്റുകൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുഷ്പാലങ്കൃതവുമാണ്. ഇരുവശങ്ങളിലും ഒഴുകുന്നത് റിയൂസ് നദിയാണ്. ഇവിടുത്തെ മരപ്പാലങ്ങൾ പ്രസിദ്ധമാണ്. അക്ഷരാർത്ഥത്തിലും മരത്തടികൾ കൊണ്ടും മരപാളികൾ കൊണ്ടും നിർമ്മിതമാണ്. ഈ പാലത്തിൻ്റെ ഇടതും വലതുമായി ലൂസേണിൻ്റെ പഴയതും പുതിയതുമായ നഗരക്കാഴ്ചകൾ കാണാം. കപ്പേളപ്പാലം അഥവാ ചേപ്പൽ പാലം, ചേപ്പൽ ബ്രിഡ്ജ്, കോടതി പാലം അഥവാ കോർട്ട് പാലം, കോർട്ട് ബ്രിഡ്ജ്, പിന്നെ പതിരുപാലം അഥവാ ചാഫ് പാലം, ചാഫ് ബ്രിഡ്ജ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന മരപ്പാലങ്ങൾ. കപ്പേളയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് കപ്പേളപ്പാലം എന്ന് വിളിക്കുന്നു. അതുപോലെ കോടതിയുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് കോടതി പാലം ഉണ്ടായത്. ഇവിടെ ഒരു കാലത്ത് നിറയെ കർഷകരായിരുന്നു. അവർ ധാന്യങ്ങളെല്ലാം കുത്തി പതിര് നീക്കി ഒരു പാലത്തിൽ നിക്ഷേപിച്ചിരുന്നു അത്രേ. അങ്ങനെയാണ് പതിരുപാലം അഥവാ ചാഫ് പാലം, ഇംഗ്ലീഷിൽ ചാഫ് ബ്രിഡ്ജ് ഉണ്ടായത്. എന്നിരുന്നാലും സർവ ഐശ്വര്യത്തോടെയും പെരുമയോടെയും ഇന്നും ഇവിടെ സംരക്ഷിച്ചു പോരുന്ന പാലം കപ്പേളപ്പാലം അഥവാ ചേപ്പൽ പാലം തന്നെയാണ്. ഈ പാലത്തിൻ്റെ വലതുവശത്തുണ്ടായിരുന്ന സെയിൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ സാമീപ്യമാണ് ഈ പാലത്തിന് ചേപ്പൽ പാലം എന്ന പേര് കൊടുത്തത്. ഇന്ന് പക്ഷേ അത്തരം പല അടയാളങ്ങളും ഇവിടെയില്ല. എല്ലാം കാലം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ജർമ്മൻ ഭാഷയിൽ കേപ്പൽ ബ്രൂക്ക് എന്നത്രേ പറയപ്പെടുന്നത്. പ്രതിദിനം ഏകദേശം പതിനയ്യായിരം പേരെങ്കിലും ഈ പാലത്തിൻ്റെ മരപ്പാളികളിൽ അവരുടെ പാദസ്പർശം അടയാളപ്പെടുത്തുന്നുണ്ടാവണം. ഈ പാലത്തിൻ്റെ നിർമ്മിതിയുടെ കൃത്യമായ തീയതി ലഭ്യമല്ലെങ്കിലും ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിലാവണം ഈ പാലം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. റിയൂസ് നദിയുടെ വലതു തീരത്തായാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് യുദ്ധക്കെടുതികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മഹാഅഗ്നി പ്രളയവും കൂടി ഈ പാലത്തിൻ്റെ പകുതിയോളം ഇല്ലാതാക്കിയിരുന്നു. നേരത്തെ എണ്ണൂറ്റി തൊണ്ണൂറടി നീളമുണ്ടായിരുന്ന ഈ പാലത്തിന് ഇപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അടി മാത്രമാണ് നീളമുള്ളത്. മേൽക്കൂരയുള്ള ഈ പാലം അതുകൊണ്ട് തന്നെ ലോകപ്രസിദ്ധമാണ്. ഈ പരിസരത്ത് നിന്നാൽ പിലാറ്റസ് റിജി സ്വിസ് ആൽപ്സ് പർവ്വതനിരകൾ കാണാം. മേൽക്കൂരയുടെ ത്രികോണ മരഫലകങ്ങളിൽ സ്വിസ് സംസ്കൃതിയും ബൈബിൾ ബിംബങ്ങളും കൂടിക്കലർന്ന നൂറ്റി അമ്പത്തെട്ട് ബഹുവർണ്ണ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്. എന്നാൽ യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ തീയും കുറേയൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവശേഷിക്കുന്നത് കേവലം നാൽപ്പത്തിയേഴ് ചിത്രങ്ങൾ മാത്രം. ഹാൻസ് ഹെൻറിക് വാഗ്മാൻ എന്ന ചിത്രകാരൻ വരച്ചതാണ് ഈ ബഹുവർണ്ണ ചിത്രങ്ങൾ. പലരും സ്പോൺസർ ചെയ്തതിൻ്റെ ഫലമായാണ് ഹാൻസിന് ഈ ചിത്രങ്ങൾ ആലേഖനം ചെയ്യാൻ കഴിഞ്ഞതെന്നും പറയപ്പെടുന്നു. മേപ്പിൾ മരവും ഇന്ത്യൻ മരവും ഇവിടെ ഉപയോഗിച്ചതായും പറയപ്പെടുന്നുണ്ട്. ഈ തടികളിലും മരപ്പാളികളിലും ഏതോ സഞ്ചാരികൾ അവരുടെ വികൃതികളും ആലേഖനം ചെയ്ത് കാണുന്നുണ്ട്.
ദാ ഇവിടെ മുതലുള്ള മേൽക്കൂര മേലൊന്നും ബഹുവർണ്ണ ചിത്രങ്ങൾ കാണാനില്ല. പല സഞ്ചാരികളും പാലത്തിൻ്റെ അറ്റം കണ്ട് മടങ്ങുകയാണ്. പാലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും വിശദാംശങ്ങളും അവിടെ ഇവിടെ കുറിച്ചിട്ടുണ്ട്. പാലം അവസാനിക്കുന്നിടത്തായി സ്വീറ്റ് പാർലറുകളും സുവനീർ ഷോപ്പുകളും സ്നാക്ക് ബാറുകളും കാണാം. ഈ ഗൈഡ് നിൽക്കുന്നത് കണ്ടോ? ഇവർ ഗൂഗിൾ നോക്കി പറയാനുള്ളതെല്ലാം സഞ്ചാരികളോട് ബസ്സിൽ വെച്ച് ഒരു വഴിപാട് പോലെ പറഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷം സഞ്ചാരികളെ ഇവിടെ മേയാൻ വിടുന്നു. ഇതാണ് ഗ്രൂപ്പ് ടൂറുകളുടെ പരിമിതിയും ഗതികേടും. ഇനി അവർ നിശ്ചിത സമയത്ത് ഇവിടെ എത്തണം, ഈ പാലം കണ്ടാലും കണ്ടില്ലെങ്കിലും. ഈ തിരക്ക് പിടിച്ചു പോകുന്ന സഞ്ചാരികളൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതാണ് ഗൈഡഡ് ടൂർ കൾച്ചർ. ഇവിടെയാണ് ഈ പാലം അവസാനിക്കുന്നത്. ഇവിടെയും പലതും കാണാനുണ്ട്, പഠിക്കാനുണ്ട്. ഈ കാണുന്ന റിയൂസ് നദിക്കും ഈ കെട്ടിടങ്ങൾക്കും നിങ്ങളോട് പറയാൻ ഒരുപാട് ചരിത്രമുണ്ട്. അതൊന്നും പറഞ്ഞു തരുന്ന പണി ഈ ഗൈഡുമാർക്കില്ല. അവർക്കതൊന്നും അറിയുകയുമില്ല. ഞാൻ കപ്പേള പാലത്തിൻ്റെ ദൃശ്യങ്ങൾ മതി വരുവോളം പകർത്തി. പഴയ ലൂസേണും പുതിയ ലൂസേണും കുറേയൊക്കെ വായിച്ചെടുത്തു. പിന്നെ റിയൂസ് നദിയുടെ തീരത്തുകൂടെ ഇങ്ങനെ നടന്നു. പുതിയ ഇരുമ്പ് പാലങ്ങൾ കണ്ടു. അവ കാണിച്ചു തരുന്ന പഴയ കെട്ടിടങ്ങൾ കണ്ടു. എല്ലാം കണ്ട് മൂകസാക്ഷിയായി ഒഴുകുന്ന റിയൂസ് നദിയെയും മതിയാവോളം കണ്ടു. ഞാൻ ആ മരപ്പാലത്തിനോട് വിട പറയുകയായിരുന്നു. പാലം എന്നോടും. ബഹുവർണ്ണ പൂക്കളാൽ അലങ്കരിച്ച ഈ പാലത്തിൻ്റെ ഒരു വശത്ത് നൂറ്റി പതിമൂന്നടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗോപുരവും കാണാം. ജലഗോപുരം അഥവാ വാട്ടർ ടവർ എന്നാണ് ഈ ഗോപുരം അറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് ഈ ഗോപുരം ഒരു തടവറയായി ഉപയോഗിച്ചതായി പറയുന്നുണ്ട്. പിന്നീട് യുദ്ധക്കോപ്പുകളുടെ ഒരു മ്യൂസിയവും ഒരു പ്രാദേശിക ട്രഷറിയും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവിടുത്തെ ചില സായുധ വിഭാഗങ്ങളുടെ താമസ സ്ഥലവും കൊച്ചു കൊച്ചു സ്വിസ് സ്മാരക ഫലകങ്ങളുടെ കച്ചവട കേന്ദ്രവുമാണ് ഈ ഗോപുരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മഹാഅഗ്നിക്ക് ശേഷം മൂന്ന് ദശാംശം നാല് ദശലക്ഷം ഫ്രാങ്ക് ചെലവഴിച്ചാണ് ഈ പാലത്തെ ഈ കാണുന്ന തരത്തിൽ നവീകരിച്ച് നിലനിർത്തിയത്. ഈ മരപ്പാലത്തിൻ്റെ കഥ തൽക്കാലം ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അവസാനം വീണ്ടും ഞാൻ lucerne തെരുവിലെത്തി. അവിടെ അപ്പോഴും പാലം കാണാത്തവർ വലിയ വലിയ കച്ചവട കേന്ദ്രങ്ങളിൽ നിന്ന് ഒന്നും വാങ്ങാനാവാതെ വിറങ്ങലിച്ച് അന്തം വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പുതിയ സഞ്ചാരികളൊക്കെ അങ്ങനെയാണ്. അവർ തെരുവിൽ നിന്ന് തെരുവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, യന്ത്ര മനുഷ്യരെ പോലെ. ഈ ബോർഡ് കണ്ട ഏതോ മലയാളി പറഞ്ഞു, ദാ ഇവിടെയുമുണ്ടോ നമ്മുടെ പിണറായി വിജയന് ബിസിനസ്, എന്ത് ചെയ്യാം, മലയാളി അങ്ങനെയാണ് എന്നും എവിടെയും.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.